അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഉമ്മയാണ് സത്യം, വാപ്പയാണ് സത്യം, കഅബയാണ് സത്യം, ഇങ്ങനെ സത്യം ചെയ്യാമോ? ഇങ്ങനെ പല ആളുകളും പലപ്പോഴും സത്യം ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്രകാരം സത്യം ചെയ്യാൻ ഒരു വിശ്വാസിക്ക് പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ. ഹദീസുകൾ കൃത്യമായി കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൽ പങ്കുകാരെ വെക്കരുത് എന്ന ആയത്തിനെ വിശദീകരിച്ചവേ പറയുകയുണ്ടായി. അന്താദ് എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ് ഉദ്ദേശിക്കുന്നത്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഉറുമ്പ് അരിച്ച് വരുന്നതിനേക്കാൾ ഗോപ്യമാണ്. വഅൻ തഖൂല വല്ലാഹി വഹയാതിക യാ ഫുലാൻ വഹയാതി, എൻ്റെ ജീവിതം തന്നെയാണ് സത്യം, ഇന്നാളുടെ ജീവിതം തന്നെയാണ് സത്യം എന്ന് പറയുന്നതൊക്കെ ഹാദാ കുല്ലുഹു ബിഹി ഷിർക്ക്, ഇതെല്ലാം ഷിർക്കിൽ പെടുന്നതാണ്. അപ്പോൾ സഹോദരങ്ങളെ, അള്ളാഹു അല്ലാത്ത ഒരാളിൽ, അത് കാലമാവാം, സമയമാവാം, വ്യക്തിയാവാം, വസ്തുവാവാം, സത്യം ചെയ്യുന്നത് ഷിർക്കിന്റെ ഭാഗമാണ് എന്നാണ്. അതേപോലെ തന്നെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹലഫ ബിഗൈരില്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരാളെ പിടിച്ച് സത്യം ചെയ്താൽ ഫഖദ് കഫറ, അത് സത്യനിഷേധമാണ്, നിഷേധിക്കലാണ്, ഔ അഷ്റക, അല്ലെങ്കിൽ ഷിർക്കാണ്. അപ്പോൾ അള്ളാഹുവിൽ പിടിച്ച് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ. ലിഅൻ അഹ്ലഫ ബില്ലാഹി കാദിബൻ അഹബ്ബ ഇലയ്യ മിൻ അഹ്ലഫ ബിഗൈരിഹി സ്വാദിഖൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പിടിച്ച് കള്ളസത്യം ചെയ്യുന്നതാണ് അള്ളാഹു അല്ലാത്തവരെ പിടിച്ച് സത്യസന്ധമായി സത്യം ചെയ്യുന്നതിനേക്കാൾ എനിക്കിഷ്ടമെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാൻ കഴിയും. അപ്പോൾ കള്ളസത്യം, അള്ളാഹുവിൻ്റെ പേരിൽ കള്ളസത്യം ഇടുന്നതാണ് അള്ളാഹു അല്ലാത്ത ഒരാളുടെ പേരിൽ സത്യസന്ധമായി സത്യം ചെയ്യുന്നു പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ ആശയം. അതേപോലെ തന്നെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന റിപ്പോർട്ടിൽ കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്ലിഫു ബിആബായിക്കും, നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്. വാപ്പയാണ് സത്യം, ഉമ്മയാണ് സത്യം, മക്കളാണ് സത്യം, ഈ രൂപത്തിൽ വാപ്പയാണ് സത്യം എന്നങ്ങനെ പിതാക്കന്മാരെ കൊണ്ടുള്ള സത്യം അത് പാടില്ല. മൻ ഹുലിഫ ലഹു ബില്ലാഹി ഫലിയുസദ്ദിഖ്, ഒരാൾ അള്ളാഹുവിൽ പിടിച്ച് സത്യം ചെയ്താൽ അതിൽ വിശ്വസിക്കുക തന്നെ ചെയ്യണം. വമൻ ഹുലിഫ ലഹു ബില്ലാഹി ഫലിയർള, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പിടിച്ച് ഒരാൾ സത്യം ചെയ്തൊരു കാര്യം പറഞ്ഞാൽ തൃപ്തിപ്പെടുകയും ചെയ്യണമെന്നാണ്. അപ്പോൾ സത്യം ചെയ്യേണ്ടത് അള്ളാഹുവിലാണ്, അള്ളാഹു അല്ലാത്ത ഒരാളിലും സത്യം ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.